2024 ഏപ്രിൽ മാസം 23-ാം തീയതി മുതൽ ജീവിതത്തിലെ സകലവിധ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് അഭിവൃദ്ധിയും നേട്ടവും ഒക്കെ വന്നു ചേരുന്ന 9 നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകർക്ക് 2024 ഏപ്രിൽ മാസം 23-ാം തീയതി മുതൽ ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. 2024 ഏപ്രിൽ മാസം 23-ാം തീയതി ചൊവ്വയുടെ ഗ്രഹപ്പകർച്ചയാണ്. ഇത് 3 രാശിക്കാർക്ക് ഏറ്റവുമധികം ഗുണാനുഭവങ്ങൾ സമ്മാനിക്കും. ഇവരുടെ ജീവിതത്തിലെ സകലവിധ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. സമൃദ്ധിയാണ് ഫലം. ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകും. 2024 ജൂൺ മാസം 1-ാം തീയതി വരെ ചൊവ്വ മീനൻ രാശിയിൽ തുടരും. ഈ ഒരു സമയത്ത് ഈ നക്ഷത്രജാതകർ വിചാരിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കും. ഒരുപാട് ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരും. നേട്ടങ്ങൾ ഒരുപാട് കൊയ്തെടുക്കാൻ സാധിക്കും. ഈ ഒരു കാലയളവിൽ ഇവർക്ക് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറി ഈ നക്ഷത്ര ജാതകർക്ക് ഒരുപാട് ധനാഭിവൃദ്ധി വന്നു ചേരുന്ന സമയമായിരിക്കും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. ഇതിനെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ചില പരിഹാരങ്ങൾ, ചില കാര്യങ്ങൾ ചെയ്താൽ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ഉന്നതിയിൽ എത്തുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. ചൊവ്വയുടെ ഈ ഗ്രഹപ്പകർച്ച ചില നക്ഷത്രജാതകരിൽ വലിയ മാറ്റമാണ് വന്നു ചേരാൻ പോകുന്നത്. വലിയ വലിയ അത്ഭുതങ്ങൾ ഇവർക്ക് സംഭവിക്കും. ഒരുപാട് ഒരുപാട് വലിയ വലിയ മാറ്റങ്ങളായിരിക്കും ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. അമ്മ മഹാമായുടെ അനുഗ്രഹം കൊണ്ട് ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ആ നക്ഷത്രജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. ഇവർക്കൊരുപാട് അഭിവൃദ്ധിയാണ്. ചൊവ്വ ഇവരെ അനുഗ്രഹിക്കും. ചൊവ്വയുടെ ഈ ഗ്രഹപ്പകർച്ച ഈ നക്ഷത്രജാതകരെ വലിയ ഉന്നതിയിൽ കൊണ്ടെത്തിക്കും. ധനപരമായി ഇവർ ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഈ നക്ഷത്രജാതകർ നേടിയെടുക്കുക തന്നെ ചെയ്യും. ഭാഗ്യശാലികളായ ആ നക്ഷത്രജാതകരെ അറിയുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും അവിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ജീവിതത്തിലെ സകല ബുദ്ധിമുട്ടുകളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ വന്നു ചേരുന്ന, ജീവിതം മാറി മറിയുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരിൽ ആദ്യത്തെ 3 നക്ഷത്രജാതകർ മകയിരവും തിരുവാതിരയും പുണർതവുമാണ്. കുറേ നാളുകളായി കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെയായിരുന്നു ഈ നക്ഷത്രജാതകർക്ക്. എന്നാൽ സമയം മാറാൻ പോവുകയാണ്. ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കുമാണ് മകയിരവും തിരുവാതിരയും പുണർത്തവും എത്താൻ പോകുന്നത്.
ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ ഒരു കാലയളവിൽ ഈ നക്ഷത്രജാതകർക്ക് സാധ്യമാകും. ധനപരമായി വലിയൊരു നേട്ടം കൊയ്തെടുക്കുവാൻ ഈ ഭാഗ്യമുള്ള നക്ഷത്രജാതകർക്ക് ഇനി കഴിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഇവർ എത്തിയിരിക്കുന്നത്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. നവഗ്രഹ ആരാധനയുള്ള ക്ഷേത്രത്തിൽ ചൊവ്വയ്ക്ക് പ്രത്യേക പൂജകളൊക്കെ ചെയ്യുന്നത് ഈ നക്ഷത്രജാതകർക്ക് തടസ്സങ്ങളൊക്കെ നീങ്ങി ഒരുപാട് ഒരുപാട് വിജയങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുവാൻ കാരണമാകും. ഏതായാലും 2024 ഏപ്രിൽ മാസം 23-ാം തീയതി ചൊവ്വയുടെ ഗോചരഫലം അനുസരിച്ച് ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയും നേട്ടവും ഒക്കെ ഇവർക്ക് വന്നു ചേരും. മകീരവും തിരുവാതിരയും പുണർത്തവും രക്ഷപ്പെടുക തന്നെ ചെയ്യും. ധാരാളം ധനധാന്യ സമൃദ്ധി ഇവർക്ക് വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സാധിക്കും. ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഇവർ ഒരു ദേവീ ഭക്തരാണ് എങ്കിൽ അമ്മേ നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കാൻ മറക്കേണ്ട. ഒരുപാട് ഒരുപാട് ഭാഗ്യമാണ്, നേട്ടമാണ്. ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിക്കുന്ന അടുത്ത രാശിക്കാർ വൃശ്ചികക്കൂറുകാർ തന്നെയാണ്. വിശാഖവും അനിഴവും തൃക്കേട്ടയും. ഇവരുടെ സകല ബുദ്ധിമുട്ടുകളും ഒക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്തും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ ഭാഗ്യനക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. കഷ്ടതകൾ ഒക്കെ നീങ്ങി ധനധാന്യ സമൃദ്ധിയിലേക്ക് എത്തും. ഇവരിൽ ഒരുപാട് നന്മകൾ ഉണ്ടാകും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കും. പിണങ്ങി നിന്ന സുഹൃത്തുക്കളൊക്കെ മടങ്ങിവരും. ആഗ്രഹിച്ച പോലെ കാര്യങ്ങളൊക്കെ നീങ്ങിക്കിട്ടും ഈ നക്ഷത്ര ജാതകർക്ക്. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് വിശാഖവും അനിഴവും തൃക്കേട്ടയും എത്തിയിരിക്കുന്നത്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. കടങ്ങളൊക്കെ മാറിക്കിട്ടും. വിചാരിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ ഭാഗ്യനക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. ചൊവ്വയുടെ ഈ ഗോചരഫലം ഈ നക്ഷത്ര ജാതകർക്ക് ഒരുപാട് ഒരുപാട് സമൃദ്ധിയാണ് സമ്മാനിക്കുക. ഒരുപാട് ഒരുപാട് നേട്ടമാണ് സമ്മാനിക്കുക. ഇവരുടെ ഈ ഇപ്പോഴത്തെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി അഭിവൃദ്ധി ഇവർക്ക് നിറയും. കടങ്ങളൊക്കെ മാറിക്കിട്ടും. വീട്ടിൽ സന്തോഷം അലയടിക്കും. ഭാഗ്യശാലികളാണ് ഈ നക്ഷത്ര ജാതകർ. ലോട്ടറിയൊക്കെ എടുക്കുന്ന ഈ നക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരുവാനുള്ള യോഗമൊക്കെ ഈ ഒരു സമയത്ത് കാണുന്നുണ്ട്. ഏതായാലും വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും വൃശ്ചികക്കൂറുകാർക്ക് ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയമാണ്. ജൂൺ മാസം 1-ാം തീയതി വരെ മീനൻ രാശിയിലാണ് ചൊവ്വ. അത് ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് സമ്മാനിക്കും. അതാണ് പറഞ്ഞത് 3 മാസത്തിനുള്ളിൽ ഈ നക്ഷത്ര ജാതകർക്ക് ഒരു അത്ഭുതം സംഭവിക്കുമെന്ന്. ജീവിതം മാറും. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. അടുത്ത നക്ഷത്ര ജാതകർ മൂലവും പൂരാടവും ഉത്രാടവുമാണ്. ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്ക് സാധ്യമാകും. ജീവിതത്തിലെ ക്ലേശകരമായിട്ടുള്ള കാലങ്ങളൊക്കെ കടന്നു പോയിരിക്കുന്നു. ഇനി ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയമാണ്.
ആഗ്രഹിക്കുന്നതൊക്കെ ഇവർക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഭഗവാന് കദളിപ്പഴം നേദിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് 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 സമൃദ്ധി വന്നു ചേരും. ധനുക്കൂറുകാർക്ക് ഇത് സൗഭാഗ്യസമ്പന്നതയുടെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയമാണ്. കാലങ്ങളായി കൊതിച്ച പല കാര്യങ്ങളും ഇവർക്ക് നടന്നു കിട്ടും. ഇവരുടെ ജീവിതത്തിൽ ഇനി ഒരു അത്ഭുതം സംഭവിക്കും. ധനപരമായിട്ടുള്ള ഇവരുടെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടും. ഏപ്രിൽ മാസം 23-ാം തീയതി മുതൽ ഇവർക്ക് ഭാഗ്യമാണ്, നേട്ടമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടും. ജീവിതത്തിൽ എന്താണോ കൊതിച്ചിട്ടുള്ളത് അതൊക്കെ ഇവർക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. ഈ നക്ഷത്ര ജാതകർ ഒരു മഹാവിഷ്ണു ഭക്തനാണ് എങ്കിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അവിടെ പാൽപ്പായസം നടത്തുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിക്കും നേട്ടത്തിനും കാരണമാകും. അതുപോലെ ദുർഗാദേവി ക്ഷേത്രം, സരസ്വതിയെ പ്രാർത്ഥിക്കുക, ശ്രീ പാർവതി ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തുക. ഇതൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമാകും. ഏതായാലും 2024 ഏപ്രിൽ മാസം 23-ാം തീയതി മുതൽ ജൂൺ മാസം 1-ാം തീയതി വരെ ചൊവ്വ മീനൻ രാശിയിൽ തുടരുന്നതിനാൽ ഈ നക്ഷത്ര ജാതകർക്ക് സൗഭാഗ്യ സമ്പന്നതയിൽ എത്തുവാൻ സാധിക്കും. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടും. കൊതിച്ചതൊക്കെ നേടുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഇവർ എത്തുന്നത്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്, മറുപടി തരുന്നതാണ്. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരട്ടെ, ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.